പുതിയൊരു യാത്ര തുടങ്ങിയാണ്. കൊല്ലത്ത് നിന്ന് മുംബൈയിലേക്കൊരു ലോറി യാത്ര. ചരക്ക് ലോറികൾ ട്രെയിനിൽ കയറ്റി കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ടോ? കൊല്ലത്ത് നിന്നും ലോഡും കയറ്റി മംഗലാപുരത്തോട്ട് പോയി അവിടുന്ന് റോറോ സർവീസിലോട്ട് കയറി നേരെ മുംബൈയിലോട്ട് പോകുന്ന വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. അച്ഛനോടും അല്ലുമോളോടും യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്നാണ് ഇന്നത്തെ യാത്ര തുടങ്ങുന്നത്. നേരെ ബസ് കയറി കൊല്ലത്തോട്ടാണ് പോകുന്നത്. കൊല്ലത്ത് നീണ്ടകരയ്ക്കടുത്തുള്ള ലക്കി ഏജൻസി എന്ന ബ്രോക്കർ ഓഫീസിലാണ് നമുക്ക് മുംബൈയിലോട്ട് പോകാനുള്ള ലോറി കിടക്കുന്നത്. സമയം രാവിലെ ഏകദേശം പതിനൊന്ന് മണി ആയപ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ ലോറിക്കടുത്തോട്ട് എത്തി. ഇനി അങ്ങോട്ട് മാരാ ട്രാൻസ്പോർട്ടിലാണ് നമ്മുടെ യാത്ര. ട്രിവാൻഡ്രം പാലോടാണ് മാരാറിന്റെ സ്ഥലം. ഇതാണ് നമ്മുടെ ഡ്രൈവർ സിദ്ദിഖ് അണ്ണൻ. പാലോട് തന്നെയാണ് സ്വദേശം. ഇതാണ് നമ്മുടെ ബ്രോക്കർ ഓഫീസ് ലക്കി ഏജൻസി. ഇവിടെ നിന്നാണ് നമുക്ക് മുംബൈയിലോട്ട് പോകാനുള്ള ലോഡ് ശരിയായത്. ക്ലേ പൗഡറാണ് നമുക്ക് കിട്ടിയ ലോഡ്. ക്ലേ പൗഡർ എടുക്കാനുള്ള ഓർഡർ കിട്ടിയ ശേഷം നമ്മൾ ബ്രോക്കർ ഓഫീസിൽ നിന്ന് നേരെ കമ്പനിയിലോട്ട് യാത്ര തുടങ്ങി. പോകും വഴി എയർ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് ടയർ വർക്ക്ഷോപ്പിലും വണ്ടിയൊന്ന് നിർത്തി. ബാക്ക് ടയർ നൂറ്റി അറുപത് പി എസ് ഐയും ഫ്രണ്ട് ടയർ നൂറ്റി അൻപത് പി എസ് ഐയുമാണ് എയർ അടിച്ചത്. ശേഷം നേരെ ക്ലേ പൗഡർ എടുക്കാനായിട്ട് കമ്പനിയിലോട്ട് യാത്ര തുടങ്ങി. കമ്പനിയിലെത്തി നമ്മൾ വേബ്രിഡ്ജ് കയറ്റി വെയിറ്റ് എടുത്ത ശേഷമാണ് ലോഡ് കയറ്റാനായിട്ട് പോയത്. കമ്പനിക്കകത്ത് ക്യാമറ നിരോധനം ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് വീഡിയോ ഒന്നും കൂടുതൽ എടുക്കാൻ നിന്നില്ല. പത്ത് ടണ്ണിന്റെ ക്ലേ പൗഡറും ലോഡ് ചെയ്ത് ബില്ലും വാങ്ങി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇദ്ദേഹമാണ് നമ്മളിപ്പോൾ കയറ്റിയ ലോഡിന്റെ ട്രാൻസ്പോർട്ടർ. ഈ ലോഡ് നമുക്ക് തന്നതും ഈ ലോഡ് എടുക്കാനായിട്ട് നമ്മളെ കൂടെ വരികയും ഇതിന്റെ ബില്ലെല്ലാ കാര്യങ്ങളും ചെയ്ത് ക്ലിയർ ചെയ്ത് തന്നത് ഇദ്ദേഹമാണ്. ലോഡും കയറ്റി കമ്പനിക്ക് പുറത്തെത്തിയപ്പോൾ അദ്ദേഹവും കൂടെ ഇറങ്ങി. നിലവിൽ പത്ത് ടണ്ണ് മാത്രമാണ് നമ്മുടെ ലോറിയിലുള്ളത്. ഇനി നമ്മൾ നേരെ പോകുന്നത് ബ്രോക്കർ ഓഫീസിലാണ്. ബാക്കി ലോഡ് അവിടെ നിന്നാണ് നമ്മൾ കയറ്റുന്നത്. നേരത്തെ കയറ്റിയ ലോഡും ക്ലേ പൗഡർ തന്നെയാണ്. ഇനി കയറ്റാൻ പോകുന്നതും ക്ലേ പൗഡർ തന്നെയാണ്. മൊത്തം നമുക്ക് മൂന്ന് ഡെലിവറിയാണ് ഈ ഒറ്റ ലോഡിൽ ഉള്ളത്. മൂന്ന് പാർട്ടായിട്ടുള്ള ലോഡുകളാണ് ഒരൊറ്റ ലോറിയിൽ കയറ്റിക്കൊണ്ട് നമ്മൾ പോകുന്നത്. ബ്രോക്കർ ഓഫീസിൽ നിന്നുള്ള ക്ലേ പൗഡറും കൂടെ കയറി കഴിഞ്ഞാൽ രണ്ട് ലോഡ് കംപ്ലീറ്റ് ആവും. ഇനി ഒരു ലോഡിന് വേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്. മൂന്നാമത്തേതൊരു മെഷീൻ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ ലോഡ് ഇതുമായിട്ടും ബ്രോക്കർ ഓഫീസിൽ എത്തിയിട്ടില്ല. ഇനി കുറച്ചു നേരം അതിനുവേണ്ടി കാത്തിരിക്കേണ്ടതുണ്ട്. ആ ലോഡും കൂടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മൊത്തം ഒരു ലോഡായിട്ട് ഇവിടുന്ന് യാത്ര തുടങ്ങാൻ കഴിയുള്ളൂ.
ഇത് ലോഡ് വന്ന് ക്ലേ പൗഡറാണ്.
ഉം.
ഈ ക്ലേ പൗഡറും കൊണ്ടാണ് നമ്മൾ പോണത്.
ആ,
അത് ബോംബെയിലേക്ക് കൊണ്ടുപോകുന്നത്.
ഓക്കെ.
അത് പെയിൻറ്റിനൊക്കെ ഉപയോഗിക്കും, പെയിൻറ്റിന് ഉപയോഗിക്കും, പെയിൻ്റ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കും, പിന്നെ പല ഇതിനും ഉപയോഗിക്കുന്നതാണത്.
ഈ പെയിന്റ് ഉണ്ടാക്കാനായിട്ടോ? ആ,
മറ്റേ സെറാമിക്സ് ഉണ്ടാക്കാൻ വേണ്ടി സെറാമിക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കും.
ഓക്കെ. ആ,
അങ്ങനെ പലതിനും വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുന്ന പൗഡറാണ്.
ഓക്കെ.
പിന്നെ ഈ അതില്ലേ നമ്മളെ മേക്കപ്പ് ഐറ്റംസ്, ആ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന ഈ അതെ ഏകദേശം ആ എല്ലാം അത് ഈ പൗഡറിലൊക്കെ ഉണ്ട്.
ആ, ഓ, ഈ ലിപ്സ്റ്റിക്ക്, കോസ്മെറ്റിക്സ്, മുഖത്തിടുന്ന ക്രീമുകൾ, ഈ മുൾട്ടാണി മുട്ടി, അല്ല മുട്ടി, അതൊക്കെ ഉണ്ടാക്കാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആ ആ എല്ലാം ഉണ്ടാക്കുന്ന ഈ പൗഡറിലാണ്.
ആ,
എന്തിനധികം പറയുന്നത്, ചിലപ്പോൾ മരുന്ന് വരെ ഉണ്ടാക്കുന്ന ഇതിലായിരിക്കും, ഗുളിക വരെ ഉണ്ടാക്കുന്ന ചിലപ്പോൾ ഇതിലായിരിക്കും.
ഏതില്? ഓക്കെ, അങ്ങനെ ഒരുപാട് ഇത് ഉണ്ടല്ലേ ഇതില്.
ആ
അപ്പൊ തിരിച്ച് നമുക്ക് ഏത് ലോഡൊക്കെ കിട്ടും?
തിരിച്ച് നമുക്ക് പാർസൽ കിട്ടും, അല്ലെങ്കിൽ അനാദി കിട്ടും.
ഉം.
അനാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പലചരക്ക് സാധനങ്ങൾ എല്ലാം കൂടെ കിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ച് പോകുന്നത്. ചില അല്ലെങ്കിൽ സവാള കയറും.
ആ ആ,
സവാള കയറണമെങ്കിൽ നമ്മൾ അവിടെ നിന്ന് നല്ല ഒരുപാട് കിലോമീറ്റർ ഓടണം.
ഓക്കെ
അപ്പോൾ അതുപോലെ പൊതുവേ പലരും വണ്ടി ഓടി സവാളയ്ക്കൊക്കെ വില കുറച്ച് മാർക്കറ്റ് ഇടിച്ചിട്ടേക്ക്.
ഓക്കെ. ഉം.
അപ്പോൾ സവാളയ്ക്ക് വില ഉണ്ട്, പക്ഷേ വണ്ടിക്കാർക്ക് അതിനുള്ള വാടകയും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല.
ആ, ഓക്കെ.
സവാളയോട് വലിയ താല്പര്യം ഇല്ല നമുക്ക് ഇപ്പൊ എടുക്കാനായിട്ട്.
ഓക്കെ ഓക്കെ. സമയം ഇപ്പോൾ ഏകദേശം നാല് നാൽപ്പത്തഞ്ചായി. നമ്മളിപ്പോൾ ആദ്യത്തെ ലോഡ് എടുത്ത് നമുക്ക് മൂന്ന് സെറ്റായിട്ടാണ് ലോഡാകുന്നത്. ആദ്യം എടുത്തത് ക്ലേ പൗഡർ പത്ത് ടണ്ണാണ്. നമ്മളിപ്പോൾ നീണ്ടകര എ എം സി ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. Lucky lucky agency lucky agency വഴിയാണ് നമുക്ക് ലോഡ് കിട്ടിയത്. നമ്മുടെ കൂടെയുള്ള ഡ്രൈവർ അണ്ണൻ സിദ്ദിഖാണ്. ട്രിവാൻഡ്രം പാലോടാണ് അണ്ണൻ്റെ സ്ഥലം. അത് കണക്ക് പിന്നെ സാബിർ സാബിർ അളയൻ, ഇതിൻ്റെ ഓണർ സാബിർ അളയുണ്ട്. അളിയൻ നാട്ടിലില്ല, അതുകൊണ്ട് എനിക്ക് കാണാൻ വഴിയില്ല. എന്നാലും ഒരുപാട് നമ്മൾ സംസാരിച്ച് അറിഞ്ഞ് വെച്ച് പറയുകയാണ്. അളിയൻ ഒരു ഒരുപാട് നാളത്തെ ആഗ്രഹത്തിൻ്റെ പുറത്ത് അളിയൻ എടുത്ത വണ്ടിയാണ്. ഇപ്പോൾ ഒരു മാസമായതേ ഉള്ളൂ മാരാറിനെ ഇറക്കിയിട്ട്, അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യത്തെ ലോഡ് എങ്ങോട്ടാണ്? അല്ല, ഇന്നത്തെ ലോഡ്, ആദ്യത്തെ ലോഡല്ല, ഒരു മാസമായി വണ്ടി ഇറക്കിയിട്ട്.
അതെ അതെ. ഇപ്പം നമ്മൾ പോകുന്നത് ബോംബെക്കാണ് പോകുന്നത്.
ഇന്നത്തെ ലോഡ് ആ ആ
മൂന്ന് ഡെലിവറി ഉണ്ട്. ബോംബെ ഭീവണ്ടി ഇറക്കണം, വസായി ഇറക്കണം, പിന്നെ പെൻ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ഇറക്കണം.
ആ ആ ആ
അവിടെ ഇറക്കുമ്പോൾ തന്നെ നമ്മളെ ലോഡ് തീരും.
ഓക്കെ. അപ്പോൾ നമുക്ക് മൂന്ന് സെറ്റായിട്ടാണ് ലോഡ് കയറിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് പോയി പത്ത് ടൺ എടുത്തു. അപ്പോൾ നമുക്ക് അങ്ങോട്ടധികം ക്യാമറ അലൂഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ അതിന് കൂടുതൽ വിഷ്വലൊന്നും എടുത്തില്ല. തിരിച്ചെത്തിയിട്ടാണ് സംസാരിച്ച് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ പോകുന്ന വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ റോറോ വഴിയാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടി ഞാൻ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ട് എനിക്ക് റോറോ ഒന്ന് സെറ്റാക്കി തന്നതാണ് സാബിർ അളിയെ.
തീർച്ചയായിട്ടും
അപ്പോൾ അതിനൊരുപാട് നന്ദിയുണ്ട്. കാരണം ഞാൻ ഇങ്ങനെ പറഞ്ഞു, അളിയെ ഞാൻ റോറോ വഴി പോയിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ അളിയെ പറഞ്ഞ് സെറ്റാക്കി തരാം, നീ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യ്. അങ്ങനെ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് കിട്ടിയ ഒരു നിധിയാണ് ഈ ഈ ഒരു ഓട്ടം. അപ്പോൾ നമുക്ക് അടിച്ച് പൊളിക്കല്ലേ? അപ്പോൾ അപ്പോൾ അതെ, രണ്ടാമത്തെ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ അടുത്ത ലോഡ് കയറ്റി തുടങ്ങിയിട്ടുണ്ട്.
നമുക്ക് ലക്കി ഏജൻസിയിൽ നിന്ന് തന്നെയാണ് കയറ്റുന്നത്. ക്ലേ പൗഡർ തന്നെയാണ്. അത് വേറൊരു സൈഡിലോട്ടാണ് പോകുന്നത്. ബോംബെ തന്നെ വേറൊരു സൈഡ്. എവിടെയാണത്?
ബസ്സായി
വസൈ വസൈ റോഡ് വസൈ റോഡ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? വസൈ. അപ്പോൾ മഴ പൊടിഞ്ഞു ആണാ. അപ്പോൾ നമ്മളെ ലോഡ് തീർന്നല്ലോ.
അടുത്ത ലോഡ് തീർന്ന് ഇനി ഒരു ലോഡും കൂടെ വരാനുണ്ട്.
രണ്ട് ലോഡ് തീർന്നു, ഇനി ഒന്നും കൂടെ വരാണ്ടല്ലേ?
ഇനി ഒരു ലോഡും കൂടെ വരാനുണ്ട്.
മഴ പൊടിയുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ചെറുതായിട്ട് പിടിച്ചിടാം. ഇനി എന്തായാലും ഒന്നും കൂടെ കയറ്റാൻ ഉണ്ട്, ഒരു ഏറ്റവും കൂടെ കയറ്റാൻ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഫുള്ളായിട്ട് കെട്ടാൻ പറ്റുള്ളൂ അല്ലേ അണ്ണാ? അപ്പോൾ എൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് റോറോയിൽ യാത്ര ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അതിന്ന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ മൂന്നാമത്തെ മിഷനറി വരാൻ ലേറ്റാകുന്നത് കൊണ്ട് എത്രത്തോളം ഡിലേ ആവുന്നോ അത്രത്തോളം നമുക്ക് മംഗലാപുരത്തോട്ട് എത്താനായിട്ട് താമസിക്കും. അങ്ങനെ നമുക്ക് താമസിക്കുകയാണെങ്കിൽ ചിലപ്പോൾ റോറോ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം ആഴ്ചയിൽ എത്ര റോറോ ഉണ്ടെന്നും അതിനെക്കുറിച്ചൊക്കെ നമുക്കിനി വിളിച്ച് ലോഡ് കയറ്റി കഴിഞ്ഞ് പോണ വഴിയിൽ വിളിച്ച് ചോദിച്ചാലേ അറിയാൻ പറ്റത്തുള്ളൂ.
അതെ അതെ.
അപ്പോൾ നിലവിൽ ചൊവ്വയും വെള്ളിയും റോറോ ഉണ്ടെന്നാണ് നമ്മളൊരു കാൽക്കുലേഷൻ. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമുക്ക് രാത്രി ഇറങ്ങുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നാളെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് റോറോ വെള്ളിയാഴ്ച കിട്ടും. അപ്പോൾ ഇനി എന്താണ് അവസ്ഥയെന്ന് അറിയാൻ വയ്യ നാളെ.
അറിയാന്നുള്ളവർ പറയാൻ വേണം, കാരണം ഏതൊക്കെ ഡേറ്റിലാണ് റോറ വരുന്നതെന്ന് അറിയാന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ, ഒന്ന് കമന്റിൽ ഒന്ന് പറഞ്ഞേക്കണം.
അതെ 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 കൂടുതൽ പേർക്ക് അറിയാൻ കഴിയും, നമുക്കും മനസ്സിലാവും.
അതെ അതെ
അതുപോലെ തന്നെ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്കും റോറോനെ കുറിച്ചും റോറോയുടെ ടൈം ടേബിളിനെ കുറിച്ചും ടിക്കറ്റ് ചാർജിനെ കുറിച്ചൊക്കെ നമ്മളെന്തായാലും പറയും. പക്ഷേ ഇത് കാണുന്നവർക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാമെങ്കിൽ അവർ കമൻ്റായിട്ടൊന്ന് പറയുക.
തീർച്ചയായിട്ടും പോകത്തുള്ളൂ.
അപ്പോൾ നമ്മൾ പോണത് കൊങ്കം ഡ്രൈവേ വഴിയാണ്.
അതെ അതെ
അതാണ് വേറൊരു പ്രത്യേകത. നമ്മൾ ഒരുപാട് തുരങ്കങ്ങൾ കയറി ഇറങ്ങിയാണ് പോകാൻ പോകുന്നത്.
അതെ. ചില സമയത്ത് അവിടെ റേഞ്ചൊന്നും കിട്ടത്തില്ല കേട്ടോ.
ആ
തുരങ്കത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് കിലോമീറ്ററുകൾ തുരങ്കത്തിനകത്തൂടെ പോകുന്നത് പേടിയായി പോകും.
ഓക്കെ ഓക്കെ
ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ് അതിനകത്തൂടെ പോകുന്നത്.
ഓക്കെ അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കുന്നത് ഏജൻസി വഴിയാണോ ഡയറക്റ്റ് ആണോ?
ഡയറക്റ്റ് നമുക്ക് പോയി എടുക്കാം.
ഡയറക്റ്റ് നമുക്ക് തന്നെ പോയി എടുക്കാവുന്നേ ഉള്ളൂ.
നമുക്ക് നമുക്ക് തന്നെ അവിടെ തന്നെ നമുക്ക് ലോറി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൗണ്ട് ഉണ്ട്.
പേപ്പറെല്ലാം കാണിച്ച്.
ആ ഗ്രൗണ്ടിനകത്ത് തന്നെയാണ് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമൊക്കെ.
ആ ഓക്കെ.
അവിടെ നമുക്ക് എടുക്കാം.
സമയം രാത്രി ഒമ്പത് മണിയാകുന്നവരെ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞ മൂന്നാമത്തെ ലോഡിന് വേണ്ടി നമ്മൾ കാത്തു നിന്നു. ലോഡ് ഇന്ന് കിട്ടത്തില്ലെന്ന് മനസ്സിലായപ്പോൾ നമ്മൾ അടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. പൊറോട്ടയും ബീഫും മീൻകറിയും മാത്രമേ കഴിക്കാനായിട്ടുണ്ടായിരുന്നുള്ളൂ. ഫുഡ് കഴിച്ച് നേരെ പോയത് അടുത്തുള്ള ഒരു മാർജിൻ ഫ്രീ മാർക്കറ്റിലാണ്. നാളെ ഫുഡ് ഉണ്ടാക്കി കഴിക്കാനായിട്ട് കുറച്ച് സാധനങ്ങൾ അവിടെ നിന്ന് വാങ്ങി. കൂടെ തന്നെ കുടിക്കാൻ ഒരു കേസ് വെള്ളവും കൂടി വാങ്ങി നമ്മൾ തിരിച്ച് ലോറിക്കടുത്തെത്തി. ചെലവ് കണക്കെല്ലാം എഴുതി തീർത്ത് വണ്ടിയിൽ തന്നെ ഇന്നത്തെ ദിവസം കിടന്നുറങ്ങി. പിറ്റേന്ന് എണീറ്റ് രാവിലെ തന്നെ ലോഡ് കിട്ടുമെന്ന പ്രതീക്ഷയിൽ കുളിച്ച് റെഡിയായിട്ട് നിന്നു. സമയം പത്ത് മണി കഴിഞ്ഞെങ്കിലും ലോഡൊന്നും ഇതുവരെ വന്നില്ല. അടുത്തായിട്ടൊരു ഐസ് ഫാക്ടറി ഉണ്ടായിരുന്നു. സമയം ചെലവഴിക്കാനായിട്ട് അവിടെ പോയെന്ന് കുറച്ച് കാഴ്ചകളെല്ലാം കണ്ടു നിന്നു. ഐസ് പുറത്തോട്ടെടുക്കുന്നതും പൊടിക്കുന്നതും ഒക്കെ ആയിരുന്നു കാഴ്ചകൾ. തിരിച്ചു വരുന്ന വഴിക്ക് ഒരു സുഹൃത്തിനെ കൂടി പരിചയപ്പെട്ടു. എൻ്റെ യാത്രാ വീഡിയോകൾ കാണാറുണ്ടെന്നും നല്ല അഭിപ്രായമാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ചു നേരം സംസാരിച്ചു. സമയം ഉച്ചയായിട്ടും നമുക്ക് കൊണ്ടുപോകാനുള്ള ലോഡ് ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല. ചെറിയ മഴയും പെയ്യുന്നുണ്ട്. അടുത്തൊന്നും ഫുഡ് കഴിക്കാൻ നല്ല ഹോട്ടലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്നത്തേക്ക് നമ്മൾ ഓൺലൈനിൽ നിന്നാണ് ഫുഡ് ഓർഡർ ചെയ്തത്. ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തിയത്. അത്യാവശ്യം നല്ല ഫുഡ് തന്നെയായിരുന്നു. ഫുഡെല്ലാം കഴിച്ച് വീണ്ടും നമ്മൾ കാത്തിരിക്കുകയാണ് നമുക്ക് ഇന്ന് കിട്ടുമെന്ന് പറഞ്ഞ ലോഡും കാത്ത്.
ഞാൻ അഞ്ച് ദിവസം എന്നല്ല, ഞാനിപ്പോ നാഗ്പൂര് പോയിട്ട് ഇരുപത് ദിവസം കിടന്നിട്ടുണ്ട് കഴിഞ്ഞ വർഷം.
ആ ഈ ലോഡും കൊണ്ടാണോ ലോഡ് ഇറക്കിട്ടാണോ?
ലോഡും കൊണ്ട് ലോഡും കൊണ്ട് നാഗ്പൂർ പോയിട്ട് ഇരുപത് ദിവസം കിടന്നിട്ടുണ്ട്.
ഉം.
ദീപാവലി സമയത്ത് അവിടെ ചെന്ന് പെട്ടത്.
ഉം, ഉം.
അങ്ങനെ അവിടെ ഇരുപത് ദിവസം കിടന്നിട്ടുണ്ട്. പിന്നെ ആ ലോഡ് ഇറക്കിയതിന് ശേഷം പിന്നെ ഒരു ഏഴ് ദിവസം കിടന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഭോപ്പാല് പോയിട്ട് കിടന്നിട്ടുണ്ട് മുപ്പത്താറ് ദിവസം, ഒരു മാസം ആറ് ദിവസം.
ഉം. ഉം, ഉം, ഉം. അപ്പൊ ഇതിന്റെ ഈ ചെലവും കാര്യങ്ങളൊക്കെ അപ്പൊ അത് നഷ്ടമായില്ലേ?
എല്ലാം നമ്മളെ കയ്യിൽ നിന്നാ പോവുക. പിന്നെ അതിനകത്ത് നമുക്ക് ബാറ്റൊന്നും കിട്ടത്തില്ല.
ആ ഓക്കെ. അഞ്ച് ദിവസമായി അണ്ണ ഈ ലോഡിന് വേണ്ടി ഇവിടെ കാത്ത് കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ എനിക്ക് ഈ ഒരു അവസരത്തിൽ മനസ്സിലായതും എനിക്കിവിടെ പറയാനുമായിട്ടുള്ള ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ trip ഞാൻ റിയാസ് അണ്ണൻ്റെ കൂടെ മഹാരാഷ്ട്ര പോയിട്ട് വന്നു, ഒരാഴ്ച പോയിട്ട് വന്നു. ഏഴ് ദിവസത്തെ കണക്ക് നമ്മൾ കാണിച്ചായിരുന്നു. നാൽപ്പതിനായിരം രൂപ അടുപ്പിച്ച് നാൽപ്പതിനായിരം രൂപയോളം ബാലൻസ് വന്നു. ഒരു ഓട്ടത്തിൽ വണ്ടിക്ക് ബാലൻസ് വന്നു, എല്ലാ ചിലവും പോയിട്ട് ബാലൻസ് വന്നു എന്നുള്ളത്. ആ ഏഴ് ദിവസത്തെ കണക്ക് കണ്ടിട്ട് പലരും ലോറി ബുക്ക് ചെയ്യാനായിട്ടൊക്കെ പോയി, പല കമന്റിൽ ഇത്രയും ലാഭമുള്ള പരിപാടി വേറൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിന്റെ മറുവശം കൂടെ എനിക്കിന്ന് കാണിക്കണം. ആണാ വണ്ടി വെറുതെ കിടക്കുമ്പോ എന്തെങ്കിലും ഉപയോഗമുണ്ടോ?
ഒരു ഉപയോഗമില്ല.
ആ
നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ചിലവാകുന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ആ
നമ്മുടെ ഫുഡ് കാര്യങ്ങൾ
അപ്പൊ ഇതൊക്കെ നഷ്ടക്കച്ച നഷ്ടത്തിലല്ലേ പോണോ?
നഷ്ട നഷ്ടച്ചെലവാണ്, തീർച്ചയായിട്ടും നഷ്ടച്ചെലവാണ്.
നഷ്ടച്ചിലവാണോ?
ഇത് നമ്മൾ കയ്യിൽ നിന്ന് കൊണ്ട് ഇടേണ്ടി വരും ആ അടവടയ്ക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഈ വരുന്ന ഇന്ന് അഞ്ചാം തീയതി ആയി, ഈ വരുന്ന പതിനൊന്നാം തീയതി വണ്ടിയുടെ അടവാണ്.
ആ ആ
പതിനൊന്നാം തീയതി അല്ലെ ഇരുപതാം തീയതി അടുപ്പിച്ചാണ്ട് അടവുണ്ട്.
ഉം.
അപ്പൊ നൂറായിരം രൂപ നടക്കും.
അപ്പോൾ വണ്ടി ഓടുന്നതിനെ കുറിച്ച് എല്ലാം ഞാൻ പറഞ്ഞു. വണ്ടി ഓട വണ്ടി ഓടാതിരിക്കുക, ലോഡ് കിട്ടാതെ ഓടാതിരിക്കുന്ന എത്ര വണ്ടികളുണ്ട് അല്ലേ?
അതെ.
എത്ര ബ്രോക്കർ ഓഫീസിലും അല്ലാതെ തന്നെ ലോഡ് എടുക്കാൻ പോണിടത്തും ഇറക്കുന്നിടത്തും ഒക്കെ കെട്ടിക്കിടക്കുന്ന ഒരുപാട് വണ്ടികളുണ്ട്.
ഇപ്പം ഞാനിവിടെ വന്നിട്ടും അഞ്ച് ദിവസമായി.
അപ്പൊ അതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല.
അഞ്ച് ദിവസം കൊണ്ട് തന്നെ എനിക്ക് തന്നെ ഒരു പത്ത് രണ്ടായിരം രൂപ ചിലവുണ്ട്. ഫുഡ് മേടിപ്പും വെള്ളം വായ്പും മറ്റേ ഫുഡ് വയ്ക്കാനുള്ള വെള്ളം വായ്പും എല്ലാം കൂടെ, പിന്നെ ആഹാര സാധനങ്ങളെല്ലാം വായ്പും എല്ലാം കൂടെ പത്ത് രണ്ടായിരം രൂപ അത് തന്നെ ചിലവുണ്ട്.
ഫുഡിൻ്റെതും സാധനങ്ങൾ മേടിക്കും, വണ്ടിയുടെ എയറിങ്ങും ചെക്കിങ്ങും അതൊക്കെ വണ്ടി മെയിൻ്റെനൻസ് ആണെന്ന് പറയാം.
അത് പോണതിൽ തന്നെ കൂട്ടുന്നതാണ്.
ഉം.
പക്ഷേ നമുക്ക് ഇന്ന് തരാം നാളെ തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോഡ് ഇവിടെ വണ്ടി ഇവിടെ ഇങ്ങനെ കിടക്കുവാണ്. അപ്പം നമ്മൾ വണ്ടി ഇവിടെ കിടക്കുമ്പോഴത്തേനും നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ വണ്ടി ബാറ്ററി ഡൗൺ ആയി പോകാതിരിക്കാൻ വേണ്ടി നമ്മളെപ്പോഴും ഫാൻ ഇട്ടിരിക്കാൻ പറ്റില്ല, ചൂടല്ലേ.
ഉം. വണ്ടി ആ അതെ ചൂടല്ലേ.
അപ്പം നമ്മൾ ഫാന് ഇട്ടിട്ടിരിക്കുമ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് വണ്ടി സ്റ്റാർട്ടാക്കും, രാത്രി വണ്ടി സ്റ്റാർട്ടാക്കും. അപ്പോൾ അത് മൊത്തം നമ്മളെ ചിലവാണ് പോണത്.
ഉം.
അങ്ങനെ കാൽക്കുലേഷൻ ചെയ്ത് നോക്കിയാലും നമ്മുടെ പൈസയാണ് പോണത്.
ഉം.
ഡീസൽ നഷ്ടമായിക്കൊണ്ടിരിക്കുമ്പോൾ
ഇവിടെ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഏഴ് ദിവസം നാൽപ്പതിനായിരം വെച്ച് ഒരു മാസം നാല് ഏഴ് ഇൻറ്റു നാല് കണക്കൊക്കെ കൂട്ടി നാൽപ്പത് എൺപത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ലാഭം എന്നൊക്കെ പറഞ്ഞ പല പുള്ളിക്കാരും ഉണ്ടായെന്ന്.
അതൊന്നും ഒരിക്കലും കിട്ടത്തില്ല. അതൊക്കെ ലക്കിന്, അതൊക്കെ അതൊക്കെ ലക്കിനെ കിട്ടുന്നതാണ്. അതൊക്കെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഒരു മാസത്തിൽ നമുക്ക് നാല് ട്രിപ്പൊന്നും പാടായിരിക്കും.
ഒരിക്കലുമില്ല. മൂന്ന് trip തന്നെ കഷ്ടിച്ച് നടക്കത്തുള്ളൂ. അത് ലോഡ് ഉണ്ടെങ്കിൽ തന്നെ.
അത് മാത്രമല്ല മൂന്ന് trip കിട്ടുന്നതും ഇതണക്കൊക്കെ ആയിരിക്കും.
ഞാൻ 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 വേറെ കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മുടെ ഈ ലോറി പ്രസ്ഥാനം തകർക്കുന്നത് ലോറിക്കാർ തന്നെയാണ്.
ഉം. ഉം.
അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അഹമ്മദ് നഗറിൽ ഒരു ഷെഡുണ്ട്, സവാള കയറുന്ന ഷെഡുണ്ട്.
ഉം. ആ.
ആ ഷെഡിൽ ഇപ്പം ഇപ്പം താങ്കൾക്കൊരു വണ്ടിയുണ്ട്, എനിക്കൊരു വണ്ടിയുണ്ട്.
ഉം.
താങ്കൾക്കൊരു നാലായിരത്തി അഞ്ഞൂറ് രൂപ ടണ്ണിന് വാടക തരാമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ഞാനിപ്പം പോയിട്ട് ഇനി ഞാൻ എനിക്കൊരു നാല് ഇരുന്നൂറ് തന്നാൽ മതി, ഞാൻ എടുത്തോണ്ട് പോയിക്കോളാന്ന് പറയും.
ഉം. ഉം. ലോറിക്കാര് തമ്മിൽ മത്സരമാണ്,
ആ അത് അങ്ങനെ ഒരു ചെറിയ ഇത് അവിടെ നമ്മളെ നമ്മുടെ നമ്മുടെ സ്വന്തം ഈ kerala ത്തിലെ ആ kerala ത്തിലെ സ്വന്തം വണ്ടിക്കാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാണുന്ന വണ്ടിക്കാർ തന്നെയാണ് ഈ പ്രസ്ഥാനം തകർക്കുന്നത്, വാടക കുറയ്ക്കുന്നത്.
ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഇതില്ല.
ഒരുപാട് വ്യക്തികളുണ്ട്, അത് പേരൊന്നും എടുത്ത് പറയുന്നില്ല. ഇതിപ്പം അവർ നാളെ ഒരു സമയത്ത് ഈ വീഡിയോ കാണുവാണെങ്കിൽ അവർക്ക് തന്നെ അത് കേൾക്കുമ്പോൾ മനസ്സിലാവും ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള കാര്യം.
അപ്പൊ ഈ അഞ്ച് ദിവസം ഇനിയിപ്പോ ആറ് ദിവസം ആവോ ഏഴ് ദിവസം ആവോ വല്ല പിടുത്തമുണ്ടോ മൂന്നാമത്തെ ലോഡ്?
ഒന്നും പറയാൻ ഒന്നും പറയാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ ലാസ്റ്റ് ഇപ്പൊ ദാ ഇപ്പൊ ഇവിടെ സംസാരിച്ചിട്ടുണ്ട്, എനിക്ക് വേറെ ലോഡ് ഇല്ലാന്നുണ്ടെങ്കിൽ എന്നെ വണ്ടി വിട്ടുതരെ, ഞാൻ വേറെ എവിടെയെങ്കിലും പോയി അടുത്ത ലോഡും കൂടെ എടുത്തിട്ട് ഞാനത് റൗണ്ട് ചെയ്തിടുമ്പോൾ
ഉം. പക്ഷെ ഇതൊരു വിശ്വാസ വഞ്ചനയല്ലേ? നമ്മള് നമ്മള് വണ്ടി ഓടിയാൽ മാത്രമല്ലേ നമുക്ക് വരുമാനം കിട്ടത്തുള്ളൂ.
തീർച്ചയായിട്ടും അത് ഷെഡുകാരെയും ഷെഡുകാരെയും പറയാൻ പറ്റത്തില്ല. ഷെഡുകാർക്ക് ചിലപ്പം അവിടെ വിളിക്കുമ്പോൾ പാർട്ടിയെ വിളിക്കുമ്പോൾ ലോഡ് തരാം എന്ന് ചിലപ്പോൾ അവർ വാക്ക് കൊടുക്കും, ആ വാക്ക് നമുക്ക് തരും.
ഉം.
നമ്മൾ വിശ്വസിച്ച് നമ്മളോട് കിടക്കും. നമ്മൾ നേരെ ഷെഡുകാരൻ്റെ അടുത്ത് ചോദിക്കും. പിന്നെ പാർട്ടി ഡയറക്റ്റ് പാർട്ടി ലോഡ് കൊടുക്കാത്തതായിരിക്കാം.
ഷെഡ്
എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് കാണും, കാണാതിരിക്കില്ല. മനഃപൂർവ്വം എന്തായാലും ഷെഡുകാരെന്തായാലും വണ്ടി പിടിച്ചിടത്തില്ല.
ഉം.
പ്രത്യേകിച്ച് നമ്മുടെ ഈ ഭാഗത്ത്
മാക്സിമം അവര് വിട്ട് ബ്രോക്കർ ഓഫീസിൽ നിന്നൊക്കെ മാക്സിമം വിട്ട് കളയാനേ നോക്കത്തുള്ളൂ.
തീർച്ചയായിട്ടും വണ്ടി എങ്ങനെയെങ്കിലും പിന്നെ വണ്ടി തീർച്ചയായിട്ടും വണ്ടി വിട്ടെങ്കിൽ മാത്രമേ അവർക്കും ബെനിഫിറ്റ് ഉള്ളൂ, നമുക്കും ബെനിഫിറ്റ് ഉള്ളൂ.
എങ്കിലല്ലേ അവർക്കും വരുമാനം വരത്തുള്ളൂ. ഉം.
അവരും ജീവിക്കാൻ വേണ്ടി ഇരിക്കുന്നല്ലേ.
ഇപ്പൊ ഞാൻ ഈ ഒരു കാര്യം ചർച്ച ചെയ്തത് കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ലാഭം മാത്രം മുന്നിൽ കണ്ടവര് ഇത് കണക്ക് ലോഡ് കിട്ടാതെ ലോഡ് കിട്ടിയിട്ടും പോകാൻ കഴിയാതെ ഹാൾട്ടായി കിടക്കുമ്പോഴത്തേക്കുള്ള നഷ്ടവും കൂടെ ഒന്ന് മുന്നിൽ കാണണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാം എല്ലാ സൈഡും നോക്കി മാത്രം പുതിയൊരു ബിസിനസ്സിലോട്ട് ഇറങ്ങുക. അത് കണക്ക് ലോറി എടുക്കുക. ലോറിക്കെന്ന് വെച്ചാൽ അണ്ണാ ലോ ലോറിക്ക് മാസം എത്ര വരും അണ്ണാ?
ഈ വണ്ടിക്ക് എൻ്റെ വണ്ടിക്ക് തൊണ്ണൂറ് രൂപ അടുപ്പിച്ചുണ്ട്.
ഉം.
ഓടി വരുന്ന വഴിച്ചെലവുണ്ട്, കാര്യങ്ങളുണ്ട്, diesel, R T O R T ഒയിലൊക്കെ നമ്മൾ സാധാരണ നോർമൽ ലോഡ് കൊണ്ട് പോയി കഴിഞ്ഞാൽ തന്നെയും അവിടെ പിടിച്ചു പറിച്ച് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. മഹാരാഷ്ട്രയല്ലേ?
കർണാടക, മഹാരാഷ്ട്ര, പിന്നെ എം പിയിൽ ഇപ്പം നിരോധിച്ചു, ഗുജറാത്തിൽ ഇപ്പം ആർ ടി നിരോധിച്ചു.
അറിയാം അറിയാം. ആ ആ ഓക്കെ.
അതിനൊക്കെ നല്ല കാര്യം. പക്ഷെ മഹാരാഷ്ട്രങ്ങളോട് നിരോധിക്കണം.
മഹാരാഷ്ട്ര മുക്കിന് മുക്കിന് പി സി നിൽക്കുമല്ലേ?
ആ പിടിച്ചു പറിക്കുന്ന ആൾക്കാരുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്.
പിന്നെ
അതവര് പ്രത്യേകിച്ച് ഒരു കാർഡും കൂടെ ഒക്കെ തന്നു, ഈ ഒരു ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് സൗജന്യമായി വരാന്നൊക്കെ പറഞ്ഞ്.
അതെ, നോ എൻട്രി. ഇത് മറ്റേ ഹെൽമെറ്റിന്റെ ഇതൊക്കെ വെച്ചിട്ടാ തരുന്നേ, ഹെൽമെറ്റിന്റെ പടമൊക്കെ വെച്ചിട്ട് ഒരു ചുവന്ന കാർഡ്.
ആ, അതെ അതെ. അപ്പോ അപ്പൊ ഈ ഒരു കണക്ക് ഡീസല്, അത് കഴിഞ്ഞാൽ ടയറിന്റെ തേയ്മാനം, ടയർ മെയിൻ്റെനൻസ്, ടയറിന്റെ മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ.
അല്ല, നമ്മുടെ വേറെ കാര്യമുണ്ട്. നമ്മുടെ ഈ സർക്കാർ കേരളത്തിൽ വരുന്ന അന്യസംസ്ഥാന വണ്ടിക്കാർക്ക് ഇവിടെ കേരളത്തിലെ എല്ലാവിധ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്.
ഉം.
അവരൊന്ന് വഴി തെറ്റിപ്പോയി കഴിഞ്ഞാലും പൂർണ്ണമായിട്ടും നമ്മുടെ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെല്ലാവരും അവരെ സഹായിക്കുന്നുണ്ട്.
ആ ഓക്കെ. ആ
പക്ഷെ നേരെ മറിച്ച് നമ്മൾ പോയി എവിടെയെങ്കിലും വഴി തെറ്റി പോയി കഴിഞ്ഞാൽ നമുക്ക് പതിനായിരം രൂപ അയ്യായിരം രൂപയ്ക്കാണ് നമുക്ക് ഫൈൻ അടിച്ച് തരണത്.
ഫൈൻ അടിച്ചു തന്നെ. ഓക്കെ ഓക്കെ
അപ്പൊ നമുക്ക് വഴി അറിയാൻ പാടില്ല എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഫൈൻ അടിച്ചു തരികയല്ല, അവർ ഈ അയ്യായിരം രൂപ പതിനായിരം രൂപ അവർ പൈസയായിട്ട് വാങ്ങിച്ചിട്ട് അവർ പോക്കറ്റിൽ വെച്ചിട്ട് നമ്മളെ വണ്ടി ഇങ്ങ് വിടും. എന്നിട്ട് നമ്മൾ പോയ റൂട്ട് കറക്റ്റ് ആയിരിക്കും, നമ്മൾ പോകുന്ന റൂട്ട് കറക്റ്റ് തന്നെ ആയിരിക്കും.
ഓക്കെ. ആ
എന്നിട്ട് നോ എൻട്രി എന്നും പറഞ്ഞിട്ട് ഇവന്മാർ പൈസ പിടിച്ച് വാങ്ങിക്കും. അതിനൊക്കെ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ kerala സർക്കാർ ഇടപെട്ട് നമ്മളെ ഈ കേരളത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന വണ്ടിക്കാരുടെ ജീവനും സ്വത്തിനും ഒരു സംരക്ഷണം തരാൻ വേണ്ടിയിട്ട് സർക്കാരിനോടൊരു അഭ്യർത്ഥന.
നോക്കളത്തില്. അതെ.
പകൽ ഇതിനകത്ത് ഓടാൻ പറ്റത്തില്ല. ബസ്സുകാരെ സഹിക്കണം, ഓട്ടോറിക്ഷക്കാരെ സഹിക്കണം, ടൂ വീലറുകാരെ സഹിക്കണം. അവരെ ഒന്നും നമ്മൾ മനഃപൂർവ്വം ഒരിക്കലും നമ്മൾ ദ്രോഹിച്ചിട്ടില്ല. അവരിങ്ങോട്ടൊന്ന് കയറിയിട്ടുള്ളൂ. അവരെ നമ്മൾ സംരക്ഷിക്കാനേ നമ്മൾ നോക്കിയിട്ടുള്ളൂ. ഏത് വണ്ടിക്കാരെയും നമ്മൾ സംരക്ഷിക്കാനേ നോക്കിയിട്ടുള്ളൂ. പക്ഷെ അവരിങ്ങോട്ടൊന്ന് നമ്മളെ മണ്ടയിൽ കയറുന്നുണ്ട്. നമ്മൾ പല സംസ്ഥാനത്തു നിന്ന് വരുന്ന, പല ജില്ലയിൽ നിന്ന് വരുന്ന ആൾക്കാരല്ലേ.
ഉം ഉം.
അത് ഇത് കഴിഞ്ഞാൽ പിന്നെ പോട്ടെ, പിന്നെ കർണാടകയിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഇത് തന്നെയാണ് ശല്യത്തോട് ശല്യമാണ് നമ്മുടെ.
പൈസ വരുവാ.
അതെ, പൈസ പിരിവ് ഒന്നാമത്തത്. രണ്ട്, വണ്ടിക്കാരെ കൊണ്ടുള്ള ശല്യങ്ങൾ. ഇപ്പം എൻ്റെ വണ്ടി ഇപ്പം കെ എൽ ട്വന്റി വൺ ആണ്.
ഉം.
ഈ ട്വന്റി വണ്ണ് എൻ്റെ വണ്ടി കർണാടക അതിർത്തി കയറി കഴിഞ്ഞാൽ, മഹാരാഷ്ട്ര കയറി കഴിഞ്ഞാൽ ഇത് കെ എൽ വണ്ടിയാണ്, കെ എൽ ട്വന്റി വൺ ആണ്, ഇത് ഏതോ ഗുദാമിലുള്ള വണ്ടിയാണെന്നും പറഞ്ഞിട്ട് ഇവന്മാർ വെറുതെ കൊണ്ടുവന്ന് വട്ടം വെക്കും.
അവര് നോക്കും, ഇത് kerala വണ്ടിയാണോ തമിഴ്നാട് വണ്ടിയാണോ. ഉം, ആ, ആ. ആ
വട്ടം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ജീവന് ഭീഷണിയുണ്ട്, നമ്മളെ വണ്ടി അടിച്ച് തകർക്കും. പിന്നെ പോലീസുകാർ വണ്ടിയുടെ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുന്ന കുറേ ഇതുണ്ട്. കുറേ വീഡിയോസുകൾ നമ്മളെ കയ്യിലുണ്ട്, നിലവിലുണ്ട്, ഫോണിലുണ്ട്.
ഉം. ഉം.
ആർ ടി ഒ അവിടുത്തെ കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാർ, പിണറായി സർക്കാർ, പിണറായി സർക്കാരിനോടൊരു വിശ്വാസമുണ്ട്. ദയവ് ചെയ്ത് കേരളത്തിൽ നിന്ന് പോകുന്ന വണ്ടിക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരാൻ വേണ്ടി ദയവ് ചെയ്ത് കേരളത്തിലെ സർക്കാർ ഒന്ന് പരിശ്രമിക്കണം.
സംരക്ഷണം നൽകണം. ഉം. ഒരു അപേക്ഷയാണ്.
ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി പി കെ ബി ഗണേഷ് കുമാർ ഇതിനകത്ത് ഇടപെടണം. ഇടപെട്ടിട്ട് ഒന്ന് വണ്ടിക്കാരെ ഒന്ന് സംരക്ഷിക്കണം. നമ്മളും കുടുംബങ്ങളും കാര്യങ്ങളും എല്ലാം ഉള്ളവരാണ്.
അതെ.
അപ്പം നമ്മളെ കാത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് വീട്ടിൽ, അമ്മയും ഉമ്മയും.
പ്രത്യേകിച്ച് ഇന്റർനാ ഇന്റർനാഷണൽ, പ്രത്യേകിച്ച് നാഷണൽ പെർമിറ്റ് ഓടിക്കണം.
നാഷണൽ പെർമിറ്റ്, അതെ, നാഷണൽ പെർമിറ്റ് പോകുന്ന ഡ്രൈവർമാരെ. ഇപ്പം ഈ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ചിട്ട് പിന്നെ നൈറ്റ് എവിടെയോ ഒരു ഉറക്കക്ഷീണം വന്നിട്ട് കിടന്ന് ഉറങ്ങിയ രണ്ട് ഡ്രൈവർമാരെ സൈഡ് ക്വാർട്ടർ ഗ്ലാസ് പൊട്ടിച്ചിട്ട് മയക്ക് മറ്റേ മയക്കുന്ന ഒരു സ്പ്രേ അടിച്ചിട്ട് മയക്കി കിടന്നതിന് ശേഷം അതിനകത്തുള്ള സ്വത്തും മൊബൈലും എല്ലാം അടിച്ചുകൊണ്ട് പോയതിന് ശേഷം ഒരു ആംബുലൻസും കൊണ്ട് വന്നിട്ട് ഒരു സിഖുകാരനായിരുന്നു.
മയക്ക് സ്പ്രേ.
ആ സിഖുകാരനെ ഒരു വയസ്സായ ഒരു പുള്ളിയായിരുന്നു. അയാളുടെ
ഏത് ഈ വണ്ടിയിലുള്ളതാ അതോ മോഷ്ടിക്കാനായിട്ട് വന്നത്?
നിലവിൽ നിലവിൽ വണ്ടിയിൽ കിടന്ന് ഉറങ്ങുവാണ് സിഖുകാരനാണ്.
ഓക്കെ ഓക്കെ.
സിഖ് സിഖുകാരനാണ് കിടന്ന് ഉറങ്ങുവാണ്. പിന്നെ ഒരു കുഞ്ഞൊരു ഹെൽപ്പറും ഉണ്ടായിരുന്നു.
ആ,
ഈ സിഖുകാരനെ ബോധം കെടുത്തി ചെക്കനെ ബോധം കെടുത്തിയിട്ട് ഇവരെ ഓപ്പറേഷൻ വണ്ടിക്കകത്തിട്ട് തന്നെ ഓപ്പറേഷൻ ചെയ്ത് കിഡ്നി എടുത്ത് കൊണ്ടുപോയി.
ഇതൊക്കെ നടന്നതാ?
ആ നടന്ന സംഭവമാണ് നടന്ന സംഭവമാണ്. ഇതിനൊക്കെ തെളിവുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. ഇതിൽ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊന്നും ഒരു ഇതുമില്ല. നമ്മളെ കേരളത്തിൽ ഞാൻ പറഞ്ഞുതരാം, കേരളത്തിൽ എല്ലാവിധ സാധനങ്ങളും വരുന്നത് അന്യ സംസ്ഥാനത്തു നിന്നാണ്.
അതെ,
ആ കൊണ്ടുവരുന്നത് കേരളത്തിലുള്ള ലോറിക്കാരാണ്. അത് നമ്മളെ kerala സർക്കാർ, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി, പിന്നെ സാമൂഹ്യക്ഷേമ വകുപ്പ് എല്ലാവരും ഇതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കി നമുക്ക് വേണ്ടിയിട്ട് തരാനുള്ള
നമ്മൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരാൻ എത്തണം എത്തണം.
ഗ്യാരണ്ടി ഇല്ല.
അതിനു വേണ്ടി സർക്കാർ ഒന്ന് നമ്മളെ സഹായിക്കണം.
സഹായിക്കണം, അത്രേ ഉള്ളൂ. പക്ഷെ നമ്മൾ പോയിട്ട് പറഞ്ഞ ജീവൻ പണയം വെച്ചിട്ടാണ് പോയിട്ട് പറഞ്ഞത്.
ആ,
ഞാൻ മാത്രമല്ല, ഈ കേരളത്തിനകത്ത് ഓടുന്ന എല്ലാവിധ ഡ്രൈവർമാരും
പ്രത്യേകിച്ച് ഏരിയകൾ ഞാൻ പറഞ്ഞുതരാം. ഈ ബീഹാർ ഏരിയ, അതുപോലെ തന്നെയുള്ള ബീഹാർ, ഈ ബംഗ് ആ
ആ ഗുജറാത്ത്, മുംബൈ, മുംബൈയിൽ മഹാരാഷ്ട്രയിൽ കയറി കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിൽ മിക്കുള്ള സ്ഥലത്ത്, അതെ മഹാരാഷ്ട്രയിലെ മിക്കുള്ള സ്ഥലത്തും നമുക്ക് ഏതൊരു സേഫും ഇല്ല.
പിന്നെ ആന്ധ്രാപ്രദേശ്, ആന്ധ്രാപ്രദേശിൽ ചില ഭാഗങ്ങളിലുണ്ട്. ഉം
ഈ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോണ പോലീസുകാരെ വരെ വന്നിട്ട് പൈസ പിരിവ് മാറ്റോണ്ട് പോണ ആൾക്കാരുണ്ട്.
ഉം മഹാരാഷ്ട്ര ഭയങ്കര ഡേഞ്ചറാണ്. പക്ഷെ ആരും പറയാത്ത കാര്യമാണ് മഹാരാഷ്ട്രയിലുള്ള കാര്യങ്ങൾ.
ആ ആ അതെ. പിന്നെ ടോളുകാർ ഭയങ്കര വിഷയമാണ്. നമുക്കൊരു സ്വാതന്ത്ര്യമില്ല. നമ്മളെ kerala സർക്കാർ അന്യ സംസ്ഥാനത്ത് എന്ന് പറഞ്ഞ വണ്ടിക്കാർക്ക് കേരളത്തിൽ കൊടുക്കുന്ന ഒരു മാന്യതയുണ്ട്, അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് കേരളത്തിൽ കൊടുക്കുന്ന ഒരു മാന്യതയുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഒരു മാന്യത കിട്ടണം. അതിന് ബഹുമാനപ്പെട്ട kerala സർക്കാർ, പിണറായി സർക്കാർ ഒന്ന് സഹായിക്കണം,
നമ്മളെയും അതിഥിയായിട്ട് അവർ കാണണം.
കാണണം. അതാണ് നമ്മൾ കാണുമ്പം ഈ നല്ല ആൾക്കാരൊക്കെ ഉണ്ട്, ഇല്ലാതെയൊന്നും പറയുന്നില്ല. പക്ഷെ നമ്മളെ വണ്ടി കാണുമ്പോഴത്തേനും ഏതൊക്കെ ആയിപ്പോവും. പിന്നെ
അതായത് ലോക്കൽ വണ്ടി അല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ പല വിധത്തിൽ നമ്മളെ
നമ്മളെ കഴിവിന്റെ പരമാവധി അവർ നമ്മളെ അതിനെ ഉദാഹരണം പറഞ്ഞ് ഇപ്പൊ ഇതിനെ കാണിച്ചു തരാം, നിങ്ങോട്ട് പോയോ. ഇപ്പൊ നമ്മള് ഇപ്പൊ ഈ ലോഡും കൊണ്ട് പോകണമെന്ന് വെച്ചു.
ആ
ഈ ലോഡും കൊണ്ട് പോകുമ്പോഴത്തേനും ഇതിപ്പോ മഴ നനയായിരിക്കുമ്പോൾ ടാർപ്പ് താത്തിട്ടേക്കാണ്.
ഉം ആ
ടാർപ്പ മടക്കി കഴിഞ്ഞ് ഈ ടാർപ്പ് മടക്കി കഴിഞ്ഞ് ഈ ഡോറും അടച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ട് ക്യാബിലാണ് ഇരിക്കുന്നത്, നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ല.
ആ അതെ അതെ
നമ്മൾ പോകുമ്പോൾ ഒരു സാധാരണ ഒരു ഹമ്പ് ചാടുമ്പോഴത്തേനും ഈ ഈ ഹം ഈ ബമ്പറിൽ കൂടെ, ആ താഴെ കാണുന്ന ബമ്പറില്ലേ, ആ ബമ്പറിൽ കൂടെ ചവിട്ടി ഈ ഇതിലെ പിടിച്ച് നേരെ മേളിൽ കയറി കഴിഞ്ഞാൽ ഇത് അവർ കത്തി കൊണ്ട് ഈ ടാർപ്പ് കീറും.
ആ അതെ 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 ഉം ടാർപ്പ കീറും. ഈ ടാർപ്പയുടെ വില തന്നെ അവർക്ക് അറിയ ഊഹിക്കാൻ.
ആ നാൽപ്പത്തെണ്ണായിരം രൂപയ്ക്ക് മേളിലുണ്ട് ടാർപ്പിന്റെ വില.
ആ
ഈ ടാർപ്പ കീറിയിട്ട് ഇതിനകത്തുള്ള സാധനം എടുത്ത് ഇവർ റോട്ടിൽ കളയും. ഇവരെ വണ്ടി തന്നെ ബാക്കിൽ നിന്ന് വന്നുകൊണ്ടിരിക്കും.
ഓക്കെ, പിക്കപ്പ് ചെയ്യാൻ ബാക്കുന്നുണ്ടാവും.
നമ്മളറിയത്തില്ല. നമ്മൾ നേരെ സൈറ്റിൽ കൊണ്ടുവന്ന് അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറി നോക്കുമ്പോഴായിരിക്കും നമ്മളെ വണ്ടിയുടെ മുതലും പോയിട്ടുണ്ട്, ടാർപ്പയും പോയിട്ടുണ്ട്, എല്ലാം പോയിട്ടുണ്ട്. പിന്നെ കൊണ്ടുപോകുന്ന ആളുടെ പൈസ നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും, ഡ്രൈവർ കൊടുക്കണം.
ഡ്രൈവർ കൊടുക്കണം. അതെ,
അങ്ങനത്തെ ഒരു അവസ്ഥ. മുതലാളി പോലും കേൾക്കത്തില്ല.
ഉം നമ്മുടെ ഉത്തരവാദിത്വമാണ്.
നമ്മുടെ ആണ്.
അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴില്ലാതെ ഒന്നുമില്ല, ഇപ്പോഴും നട നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ മഞ്ഞ
ഇതൊന്നും കൂടുതലും പുറത്താരും സ്പ്രെഡ് ചെയ്യും എന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് ആരും അധികം സംസാരിക്കാറില്ല.
അല്ല, അത് അതിനെപ്പറ്റി സംസാരിക്കണം. സംസാരിക്കാൻ വേണ്ടി ഡ്രൈവർമാർ മുമ്പിട്ട് ഇറങ്ങണം. എന്നാലല്ലേ നാളെ നമുക്കൊരു ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യം കേരളത്തിൽ തീർച്ചയായിട്ടും വേണം, തീർച്ചയായിട്ടും വേണം.
നമ്മളും നാളെ ഇതിൽ പെടും എന്നുള്ള ചിന്ത ആർക്കും ഇല്ല.
എന്നാലേ കേരളത്തിലുള്ള ഡ്രൈവർമാർക്കൊരു നാളെ ഇപ്പം നമുക്ക് ഇത്തിരി പോലും ശരീരം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് നാളെ അവിടെ പോയി നിന്നിട്ട് ഷോ കാണിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല.
അവരെ അണച്ചു വിടും.
ആമാര് കാലത്ത് കേട്ട് തറയടിച്ച് പള്ളയും കുത്തി കീറി കളഞ്ഞ് എല്ലാം ഉള്ള എല്ലാം എടുത്തോണ്ട് പോകും.
അതെ, അവർക്ക് മോഷ്ടിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർ പിടിക്കപ്പെടലെന്ന ചിന്തയുള്ളൂ. അത് കൊന്നിട്ടായാലും അവര് പോവും.
തീർച്ചയായിട്ടും അവർ രക്ഷപ്പെടും. നമ്മളെങ്ങോട്ടൊന്നും പറഞ്ഞു പോകും. അതുമല്ല, ഞാൻ വേറൊരു കാര്യം കൂടെ ബഹുമാനപ്പെട്ട ഗണേഷ് കുമാറിൻ്റെ അടുത്ത് ഞാൻ പറയാം. ബഹുമാനപ്പെട്ട ഗ- ഗതാഗത വകുപ്പ് മന്ത്രിയുടെ അടുത്ത്, നമ്മുടെ ഇപ്പോഴത്തെ ഈ പി വി സി ലൈസൻസ് ഇല്ലേ, സോറി ഇപ്പൊ വണ്ടി കത്തിരിക്കുകയാണ്, ആ പി വി സി ലൈസൻസിന് പോലും വാലിഡിറ്റി തരാത്ത ഗുജറാത്തിലുള്ള പല കമ്പനിക്കാരും ഉണ്ട്.
ആ
അത് ഗ- ബഹുമാനപ്പെട്ട ഗതാ- ഗതാഗത വകുപ്പ് മന്ത്രി അത് ഒന്ന് മൈൻഡിൽ എടുക്കണം.
അന്വേഷിക്കണം, അന്വേഷിക്കണം.
ആ മൈൻഡിൽ എടുക്കണം. ഇതൊന്നും ഒന്നുമല്ല, നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും കിട്ടുന്ന ലൈസൻസും ആർ സി ബുക്കും നിങ്ങൾ കണ്ടു കഴിഞ്ഞാലും ഞെട്ടിപ്പോവും.
ആ
അതാണ് ഒറിജിനൽ സാധനം. ഇപ്പൊ നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പി വി സി കാർഡ് ലൈസൻസും ഒരു ഒരു ഗുണമില്ല.
ഓക്കെ.
വേണമെങ്കിൽ ഞാൻ ഇപ്പുറത്ത് കാണിച്ചു തരാം. ഇത് ഒറിജിനലായിട്ട് ഇരിക്കാനുള്ള സാധനമാണ്.
ആ
ഇതിനകത്ത് ഒരു സംഭവം വരാൻ പാടില്ല. ഇത് പി വി സി ആണ് ഈ സാധനം.
ഓക്കെ.
ഈ പി വി സി സാധനത്തില് ഇപ്പം എന്റെ ഫോട്ടോ തന്നെ കാണുന്നുണ്ട്.
ആ
എന്റെ ഫോട്ടോ വേണമെങ്കിൽ ഒന്ന് സൂം ചെയ്തോ.
ആ ഉം.
ഈ ഫോട്ടോ ഇങ്ങനെ സ്ക്രാച്ചായി വരുന്നുണ്ട്.
ആ അതെ അതെ അതെ.
ഉം ഇതിന് ഒരു ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ക്വാളിറ്റി ഇല്ലാത്ത സാധനമാണ്.
ഓക്കെ.
എന്റെ ഈ നൈം ബോർഡ് വരെ ഇവിടെ നിന്ന് വരെ മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലായിരുന്നോ? ഇപ്പൊ ഈ നൈം എന്ന് എഴുതിയിരിക്കുന്ന സംഭവം എൻ എ ഇ മാത്രമേ കാണുള്ളൂ, എം കാണാൻ പറ്റത്തില്ല.
ഉം ഓക്കെ. അതെ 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 അതെ.
ഇത് ഞാനൊരു കവറിനകത്തിട്ട് സൂക്ഷിച്ച് വെച്ചിരുന്ന സാധനമാണ്.
ഉം ഉം.
അപ്പൊ അങ്ങനെയുള്ളത് കണ്ടോ, കർണാടക ലൈസൻസും ആ, തമിഴ്നാട് ലൈസൻസും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊന്ന് കൊതിച്ചു പോകും. അത് ചിപ്പ് അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം.
ഓക്കെ. ഉം
പിന്നെ ആ, ഒരു ഇപ്പോഴത്തെ ആ ഒരു ഇതെല്ലാം മാറി. ഒരു വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ ആർ സി കിട്ടിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസത്തെ ഡിലേ ഇതിപ്പോഴും നമ്മൾ അനുഭവിക്കുന്നുണ്ട്.
ഉം.
എൻ്റെ വണ്ടി ഇപ്പോൾ ഒരു ടൂ വീലർ ഞാൻ വിൽക്കാൻ വേണ്ടി നോക്കിയിട്ട് തന്നെ നടക്കുന്നില്ല.
ആ
ഇതുവരെ എൻ്റെ പേപ്പർ പേര് മാറിയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അത് നമ്മൾ നമ്മളിപ്പം പബ്ലിഷ് ആക്കാൻ താല്പര്യമില്ല, എന്നാലും എപ്പോഴെങ്കിലും കിട്ടട്ടെ എന്നുള്ള ഇതിലാണ്.
ഓക്കെ. ഉം ഉം.
പേടിച്ചിട്ടൊന്നുമല്ല, ഒരു പേടിയില്ല, ആരെയും പേടിയൊന്നുമില്ല. നമ്മളെ മുഖത്തോടെ നോക്കി മുഖം നോക്കി തന്നെ പറയും. അത് മന്ത്രി ആയാലും ഇനിയിപ്പോ രാജാവായാലും ശരി, നമ്മൾ മുഖത്ത് നോക്കി തന്നെ പറയാം, അത് വേറെ കാര്യം.
ആ
പിന്നെ നമ്മൾ അനുഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ആ ഒന്ന് ആ, അതും കൂടെ ഒന്ന് ചിന്തിക്കണം.
ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ.
പിന്നെ ഇതില് നമ്മൾ ഈ കേരളത്തിൽ കൂടെ ഓടുമ്പം തന്നെ ഇപ്പൊ ഈ റോഡ് പണി നടക്കുന്ന സ്ഥലമാണ്.
ആ
ഇതില് നമ്മൾ ഓടുമ്പോഴത്തേനും പുറകെ കാറ് വരെ വന്നിട്ട് ഹോൺ അടിച്ച് ഭയങ്കര പേടിപ്പീരാ. ഏഹ് പിന്നെ ബസ്സുകാർ, പ്രൈവറ്റ് ബസ്സുകാർ, പ്രൈവറ്റ് ബസ്സുകാർ, ഞാൻ പ്രൈവറ്റ് ബസ് ഓടിച്ചോണ്ടിരുന്നതാണ്.
ഉം.
ഏഹ് എനിക്ക് കാസർഗോഡും പിന്നെ നമ്മളെ ഈ കോഴിക്കോട് റൂട്ടിലും ഉള്ള കുറച്ച് ഡ്രൈവർമാർക്ക് ഞാൻ പറയുന്നത്, ലോക്കൽ വണ്ടി ഓടുന്ന ആൾക്കാർക്ക് പറയണം. ഞാനും ബസ് ഓടിച്ചിട്ടിരുന്നതാണ്. എൻ്റെ സുഹൃത്തുക്കൾ ഇപ്പോഴും കോഴിക്കോട്, കണ്ണൂർ, ഇരിട്ടി, ഏഹ് പല ഭാഗങ്ങളിൽ, എറണാകുളം പല ഭാഗങ്ങളിലും വണ്ടി ഓടിക്കുന്നുണ്ട്. ഈ ലോക്കൽ വണ്ടി ഓടുന്ന ചേട്ടന്മാരടുത്ത് പറയുകയാണ്, ദയവ് ചെയ്ത് ലോഡും വണ്ടിയാ പേടിപ്പിച്ചിട്ട് അതിന്റെ ഫ്രണ്ടിൽ കയറി ആളിനെ ഇറക്കാൻ വേണ്ടി കുത്തിച്ചവിട്ടരുത്. നിങ്ങൾക്ക് നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്റർ അടുപ്പിച്ച് അടുപ്പിച്ച് സ്റ്റോപ്പുകളാണ്. ദയവ് ചെയ്ത് നമ്മൾ അതിനെ കൂടെ ചവിട്ടിപ്പിച്ച് അടുപ്പിച്ച് കൊണ്ടുപോകരുത്. നമ്മൾ വണ്ടി ഓടിപ്പോകുന്ന വണ്ടിയാണ്, നമ്മൾ ഒരു കാരണവശാലും എങ്ങും നിർത്തത്തില്ല. ആ കാസർഗോഡ് ലൈനിൽ പ്രത്യേകിച്ചുള്ള ഡ്രൈവർമാരടുത്ത്, കാസർഗോഡ് ലൈനിലുള്ള
അതെ അതെ. ഓക്കെ.
നമ്മളെ ചങ്ങായിമാർ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ, ഇല്ലാതെന്ന് പറയില്ല.
പക്ഷെ നമ്മളൊരു ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്.
ആ നമ്മളെ എന്റെ ബുദ്ധി, നമ്മൾ ഈ ലോഡ് വണ്ടി ചവിട്ടി നിർത്തി എടുത്ത് പോകുമ്പോൾ നമുക്ക് എന്തുമാത്രം ഡീസൽ നഷ്ടമാണെന്നുള്ള കാര്യം ബസ്സുകാർ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ടൈമില്ല, ശരിയാണ്, സ്കൂൾ കുട്ടികളെ കയറ്റിക്കൊണ്ട് പോകുന്നതാണ്, നിങ്ങൾക്ക് ടൈമിങ് ടൈമിങ്ങിനെ സ്റ്റാൻഡിൽ കയറണം, പോയിന്റുകൾ ഓടി കയറണം, എല്ലാം ശരിയാണ്. പക്ഷേ നിങ്ങൾ പല വട്ടം ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ ഈ വണ്ടിയല്ല വേറെ കണ്ടെയ്നർ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ധാരണ ഉണ്ട്, കർണാടക വണ്ടി, എം എച്ച് വണ്ടി, ഇതൊക്കെ കർണാടകക്കാരും മഹാരാഷ്ട്രക്കാരാണ് ഓട്ടിക്കുന്നത് ധാരണയുണ്ട്. അങ്ങനെ ചിന്തിക്കരുത്, എല്ലാവരും മലയാളികളാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
അതെ,
കർണാടക വണ്ടി ആയാലും എം എച്ച് വണ്ടി ആയാലും ടി എൻ വണ്ടി ആയാലും ഡി ഡി ആയാലും എൻ എൽ ആയാലും ഇരുപത്തി ഇവിടെ കേരളത്തിൽ ഓടുന്ന മിക്കുള്ളവരും മലയാളികളാണ്.
കർണാടക വേണ്ടി കൂടുതലും. ഉം. അതെ, വണ്ടിയുടെ രജിസ്ട്രേഷൻ മാത്രമേ പുറത്തുള്ളൂ.
കോലം മാത്രമേ മാറിയിട്ടുള്ളൂ, കാരണം മനുഷ്യന്റെ കോലം മാത്രമേ മാറുള്ളൂ. അതുകൊണ്ട് എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക, ബസ്സുകാരൊന്ന് ശ്രദ്ധിക്കുക. വെറുതെ എൻ്റെ ഫ്രണ്ടിൽ കയറിയിട്ട് കുത്തി ചവിട്ടരുത്, കുത്തി ചവിട്ടരുത്.
അത് നമുക്കൊരു വിഷമമുള്ള കാര്യം, ബുദ്ധിമുട്ടാണ്.
ഒന്നും കൂടെ പറഞ്ഞുതരാം, കുത്തി ചവിട്ട.
ഉം.
അപ്പൊ ഞാനിപ്പോ ഈ വണ്ടിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ, ഇപ്പൊ എൻ്റെ ഫ്രണ്ടിൽ കൂടെ ഈ വണ്ടി ഇപ്പൊ കയറി വന്ന പാടെ ഇവിടെ കൊണ്ടുവന്ന് ആളിറക്കാൻ നിർത്തി കഴിഞ്ഞാൽ ഞാൻ ചവിട്ടിയ ചിലപ്പോ നിൽക്കുകയല്ല, ലോഡ് വണ്ടിയാണ്, ചവിട്ടിയാൽ നിൽക്കത്തില്ല.
ആ ആ ആ ലോഡ് വണ്ടിയാണ്,
ചിലപ്പോ ഓടി വന്നിട്ട് അടിക്കുന്ന എവിടെയായിരിക്കും? ആ വണ്ടിയുടെ ബാക്കിലായിരിക്കും.
ബാക്കിലായിരിക്കും,
ഒരു കാര്യമില്ലാതെ മിണ്ടാ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും ഒരു ദ്രോഹം ഉണ്ടാവുക.
പിറകിലിരിക്കുന്നത്. ഉം.
ഫ്രണ്ടിൽ ഇരുന്ന് ഓട്ടിക്കുന്ന ഡ്രൈവറിനൊന്നും ആവുകയില്ല ബസ്സിന്റെ.
ഒന്നും സംഭവിക്കത്തില്ല. ആ അതെ.
ആ അപ്പൊ അതുകൊണ്ട് ബസ്സുകാരൊന്ന് ശ്രദ്ധിക്കണം. ദയവ് ചെയ്ത് ലോറിക്കാരെ ഫ്രണ്ടിൽ കയറി കുത്തി ചവിട്ടരുത്, വട്ടം പിടിക്കരുത്.
ആ
ലോറി മറിയും, ബസ് മറിയത്തില്ല. അതുകൊണ്ട് ലോറി മറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എവിടെയെങ്കിലും ഒതുക്കി വെച്ചേക്കുന്ന ടൂ വീലറോ ഓട്ടോറിക്ഷയോ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് ഗൗനിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
അതെ. അപ്പൊ ഇനി നമുക്ക് ലോഡ് ഇനി എപ്പോ കിട്ടും?
ലോഡ് ഇന്ന് ഇന്ന് ലാസ്റ്റ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി എല്ലാം സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ
ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ കയറ്റിയ ലോഡും കൊണ്ട് നമ്മൾ പോകും.
ഇപ്പൊ സമയം ആറു മണി ആവാറായി. ഇന്ന് എനിക്ക് തോന്നുന്നില്ല
അതെ, നമ്മളൊരു എട്ട് മണി ഒമ്പത് മണി വരെ നോക്കും. നോക്കിയിട്ട് ബില്ല് തരുവാണെങ്കിൽ ഒരു ഇല്ല റോറ നമുക്ക് മറ്റേ നാളെ ഉച്ച കഴിഞ്ഞ് നമുക്ക് റോറ നോക്കിയാൽ മതി.
നമ്മളെ റോറ പോവൂ. ആ
എന്നാ പിന്നെ ഈ ഉള്ള വാടകയിൽ ഇപ്പൊ അഞ്ചു ദിവസം കിടന്നില്ലേ, ഈ അഞ്ചു ദിവസം കിടന്നിട്ട് നമുക്ക് ചിലപ്പം കുറഞ്ഞതൊരു ഒരു പത്ത് എഴുപത് രൂപയ്ക്കകത്ത് വാടക ആവുള്ളൂ.
ഉം. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ അണ്ണാ, നമ്മളിപ്പോ ഈ ലോഡ് എടുക്കാനായിട്ട് വിളിച്ചിട്ട് വന്നിട്ട് ഇവിടെ കിടക്കുന്നു, അതിന് നമുക്ക് എന്തെങ്കിലും ചാർജ് തരുമോ?
യഥാർത്ഥത്തിൽ ട്രാൻസ്പോർട്ടർ നമുക്ക് ഹാൾട്ടിങ് ചാർജ് തരാനുള്ളതാണ്,
ആ
തരേണ്ടതാണ്, അവരറിഞ്ഞ് തരേണ്ടതാണ്. തന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലേബർ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും.
ഉം ഉം.
ഇത്ര ദിവസം ഇവിടെ വന്ന് ഇവർ വിളിച്ചു വരുത്തി ഇന്ന ഡേറ്റിലാണ്,
പക്ഷെ നമ്മളിത് അഡ്ജസ്റ്റ്മെന്റില് സ്നേഹത്തിന്റെ പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ സ്നേഹത്തിന്റെ പുറത്ത് മാത്രം നമ്മൾ ഒരു ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോകുന്നുള്ളേ ഉള്ളൂ. നമ്മളും ജീവിക്കാൻ വേണ്ടി വന്ന് അവരും ജീവിക്കാൻ വേണ്ടി നേരം വെളുത്ത് അവരും വരുന്നു.
അതെ.
അപ്പൊ എല്ലാ ഭാഗങ്ങളും നമ്മൾ ചിന്തിക്കണം.
അപ്പൊ നമ്മുടെ ഏജൻസിന്റെ അടുത്ത് തന്നെ നമുക്കൊരു ബീച്ചുണ്ട്. ബീച്ചല്ല, കടൽ തീരം.
അതെ അതെ, ഇപ്പൊ നമുക്ക് നല്ല അടിപൊളി സൂര്യാസ്തമയമൊക്കെ കാണാം. കൊള്ളാം. ഇവിടെ ബ്ലാക്ക് ബീച്ച് ആണെന്ന് തോന്നുന്നു കേട്ടാ, കരിമണലൊക്കെ കിടപ്പുണ്ട്. ലോഡെന്തായാലും കിട്ടിയില്ല. എന്നാ പിന്നെ നമുക്ക് കുറച്ച് സന്ധ്യാസമയം ആസ്വദിക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പൊ വന്നപ്പോ നമുക്ക് ഇവിടെ ഒരു ബ്ലാക്ക് ബീച്ച് കിട്ടി. പ്രതീക്ഷിക്കാത്ത സംഭവം തന്നെ. കൊള്ളാം, രസമുണ്ട്. പക്ഷെ ഇവിടെ ആരും ഇല്ല. ഒരു ഹൈഡൻ സ്പോട്ടാണെന്ന് തോന്നുന്നു. അങ്ങ് ദൂരെ സൂര്യൻ അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ നല്ല കാറ്റ്, അടിപൊളി സൂര്യാസ്തമയം കണ്ട് നമുക്ക് ഇവിടെ ഇരിക്കാം കുറച്ചു നേരം. കൊള്ളാം. ഒരു ചൂണ്ടയും കൂടെ കണ്ടായിരുന്നു നമുക്ക് മീനൊക്കെ പിടിച്ച് രാത്രി ഫ്രൈ അടിക്കായിരുന്നു. മീൻ കിട്ടുമെന്തോ. അതിന് ചൂണ്ടയില്ലല്ലോ, ചൂണ്ടയില്ലല്ലോ മീൻ കിട്ടും. മണ്ടൻ.
കൊല്ലത്ത് നിന്ന് മുംബൈയിലേക്ക് റോറോ ട്രെയിൻ വഴി പോകുന്ന നമ്മുടെ ഈ യാത്രയുടെ ആദ്യത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പറഞ്ഞു വെച്ച മൂന്നാമത്തെ ലോഡ് നമുക്കിവിടെ നിന്ന് കിട്ടിയാലും ഇല്ലെങ്കിലും നാളെ നമ്മൾ ഇവിടെ നിന്ന് യാത്ര തുടങ്ങുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നാളത്തെ യാത്രാവിശേഷങ്ങളുമായിട്ട് പുതിയ വീഡിയോയിൽ പുതിയ എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം.